വീട്ടിലെ പ്രസവങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ മലപ്പുറത്ത് പ്രത്യേക ഗ്രൂപ്പുകൾ തന്നെയുണ്ടെന്ന വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ആശുപത്രിയിൽ പോകാതെ വീട്ടിൽ പ്രസവിക്കാൻ താൽപ്പര്യമുള്ളവർ വാട്സപ്പ് ഗ്രൂപ്പുകൾ പോലും തുടങ്ങിയിരിക്കുന്നു. നിരവധി ആളുകൾ ഈ തെറ്റായ വഴിയിൽ പോവുകയാണ്. ഇത് ആരോഗ്യ കേരളത്തിനും വലിയ വെല്ലുവിളിയാണ്. മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തെ തുടർന്ന് അസ്മ എന്ന യുവതി മരിച്ച സംഭവത്തിൽ വ്യാപക പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിൽ അക്യുപങ്ചറിലൂടെ പ്രസവം നടത്തിയ ദമ്പതികളുടെ പഴയ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. പ്രസവത്തിലെ അശാസ്ത്രീയ വഴി പിന്തുടരാൻ ആളുകളെ പ്രേരിപ്പിച്ചവരുടെ കൂട്ടത്തിലാണ് ഈ വീഡിയോയിലെ ദമ്പതികളും വിമർശിക്കപ്പെടുന്നത്. ഞാൻ ഞങ്ങളുടെ നാലാമത്തെ കുഞ്ഞിനെ പ്രസവിച്ചിരിക്കുന്നു എന്നാണ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. വീട്ടിൽ ഞങ്ങളുടെ ബെഡ്റൂമിൽ അക്യുപങ്ചറിന്റെ സഹായത്തോടെ പ്രസവിച്ചു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കിപ്പോൾ നാല് മക്കളുണ്ട്. ആദ്യത്തെ പ്രസവം സിസേറിയനായിരുന്നു. രണ്ടാമത്തെ പ്രസവം പ്രകൃതി ചികിത്സയിലൂടെ സാധാരണ പ്രസവം ആയിരുന്നു. മൂന്നാമത്തേത് ഹോസ്പിറ്റലിൽ പ്രസവിച്ചു. നാലാമത്തേത് വീട്ടിലാണ് പ്രസവിച്ചത്. ഇത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. എല്ലാ പെൺകുട്ടികളും ഹോസ്പിറ്റലിലാണ് പ്രസവിക്കുന്നത്. ഞാൻ ഹോസ്പിറ്റലിലും വീട്ടിലും പ്രസവിച്ചു. ആ ഒരു അനുഭവത്തിൽ എനിക്ക് മനസ്സിലായത് ഹോസ്പിറ്റലിൽ നടക്കുന്ന സുഖപ്രസവവും വീട്ടിൽ നടക്കുന്ന പ്രസവവും രണ്ടും രണ്ടാണ്. ഹോസ്പിറ്റലിൽ വെച്ച് പ്രസവിക്കുമ്പോൾ ശാരീരികമായും മാനസികമായും ഒരുപാട് തളരുന്നു. വേദന വരാൻ മരുന്ന് കുത്തിവെക്കും. നിർബന്ധപൂർവം പുഷ് ചെയ്യിപ്പിക്കുന്നുണ്ട്. സ്വിച്ച് ഇടേണ്ടി വരും. വയറിൽ പിടിച്ചു തള്ളും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഹോസ്പിറ്റലിൽ ചെയ്യിപ്പിക്കുന്നുണ്ട്. വീട്ടിൽ പ്രസവിച്ചപ്പോൾ ഇതൊന്നും ഞാൻ അറിയേണ്ടി വന്നിട്ടില്ല. അവസാന സമയത്ത് കുട്ടി പുറത്തു വരുമ്പോഴുള്ള ചെറിയ വേദനയാണ് അറിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് വീട്ടിലെ പ്രസവം സന്തോഷകരമായ കാര്യമാണെന്ന്. കഴിഞ്ഞ തവണ ഒരുപാട് അനുഭവിച്ചു. ഇത്തവണ അങ്ങനെ ഒരു പ്രശ്നവും അറിഞ്ഞിട്ടില്ല. ഹോസ്പിറ്റലിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്ന ഒരു സ്ത്രീ രണ്ടാമതൊന്ന് പ്രസവിക്കാൻ ഉറപ്പായും പേടിക്കും. പുറത്തേക്ക് വരാൻ ആഗ്രഹിക്കാത്ത ഒരു കുഞ്ഞിനെ പിടിച്ചു വലിച്ച് ബലം പ്രയോഗിച്ച് പുറത്തെടുക്കുകയാണ്. പ്രസവിക്കാനായി കയറുന്ന പെണ്ണിന്റെ ശരീരത്തിൽ കയറിയിരുന്ന് തള്ളുന്നു, ബലം പ്രയോഗിച്ച് പിടിച്ചു വലിക്കുന്നു. ഒരു പെണ്ണിന്റെ മേത്താണ് ഈ ബലം പ്രയോഗിക്കുന്നത്. ഒരു പെണ്ണാണ് പ്രസവിക്കുന്നത് എന്ന് മാറി പ്രസവിക്കാൻ ഡോക്ടർ വേണം എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. എന്തിനാണ് ഇത്തരം അനാവശ്യ ബലപ്രയോഗങ്ങളും കോംപ്ലിക്കേഷൻസും വേദനകളും അനാവശ്യമാണെന്ന് എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടു. പ്രസവിച്ചു കഴിഞ്ഞ് കുട്ടി പുറത്തു വന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ സത്യം പറ, ഇത്രയുള്ളോ എന്നാണ് അവർ ചോദിച്ചത്. അത് ഞാൻ അഭിമാനത്തോടെ പലരെയും കാണിക്കാറുണ്ട്. ഹോസ്പിറ്റലിലാണെങ്കിൽ അവൾ ബോധം കെട്ട് കിടന്നേനെ. കുട്ടി പുറത്തേക്ക് വരുന്ന സെക്കൻഡുകളിൽ അനുഭവിക്കാറുള്ളതാണ് പ്രസവ വേദന. എന്നാൽ നമ്മുടെയൊക്കെ മനസ്സിൽ ഡോക്ടർമാരും നഴ്സുമാരുടെയും ബലപ്രയോഗങ്ങളുടെ വേദനയാണ്. പ്രസവ വേദനയുടെ ഇടയ്ക്ക് അവരുടെ കൈ അകത്തിട്ട് മാനസികമായും ശാരീരികമായും പീഡനമായി ഇത് മാറുകയും ചെയ്യുന്നു.
പ്രസവിക്കില്ല, പ്രസവിച്ചാൽ തന്നെ ചില പെണ്ണുങ്ങൾ കുട്ടിയെ കാണേണ്ട എന്നു തന്നെ പറയുന്നു. ഇങ്ങനത്തെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പെണ്ണുങ്ങൾക്ക് രണ്ടോ മൂന്നോ അതിലധികം പ്രസവിക്കാൻ സാധിക്കില്ല എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് വളരെ വിമർശനങ്ങൾക്കും ഇപ്പോൾ ഇടയാക്കുന്നുണ്ട്.